സാങ്കേതിക തകരാർ മൂലം ബോയിങ് സ്റ്റാർലൈനർ വിക്ഷേപണം മാറ്റിവെച്ചു. വിക്ഷേപണത്തിന് 2 മണിക്കൂർ മുമ്പ് റോക്കറ്റിലെ ഓക്സിജൻ വാൽവിൽ തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് വിക്ഷേപണം മാറ്റിവെച്ചതെന്ന് നാസ അറിയിച്ചു. വിക്ഷേപണം ഇനി എന്നുണ്ടാകുമെന്ന് അറിയിച്ചിട്ടില്ല. യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും വിക്ഷേപണത്തിനായി പേടകത്തിൽ പ്രവേശിച്ചിരുന്നു. വിക്ഷേപണം മാറ്റിവെച്ചതോടെ ഇരുവരെയും പേടകത്തിൽ നിന്ന് തിരിച്ചിറക്കി. ഇന്ന് രാവിലെ 8:04-നാണ് പേടകം വിക്ഷേപിക്കാനിരുന്നത്. സ്റ്റാർലൈനർ ആദ്യമായാണ് മനുഷ്യരുമായി ഒരു പരീക്ഷണ യാത്ര നടത്താനിരുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്റ്റാർലൈനർ എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചാണ് നാസയുമായി ചേർന്ന് ഈ പരീക്ഷണം. ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് എന്നാണ് നാസയുടെ ഈ ദൗത്യത്തിന് പേര് നൽകിയിരിക്കുന്നത്. 2006-ലായിരുന്നു സുനിത വില്യംസിന്റെ ആദ്യ ബഹിരാകാശ യാത്ര. 40-ാം വയസ്സിലായിരുന്നു അത്. 2012-ൽ രണ്ടാമത്തെ യാത്രയും നടത്തി. ഇപ്പോൾ 58-ാം വയസ്സിൽ മൂന്നാമത്തെ ബഹിരാകാശ യാത്രക്കൊരുങ്ങുകയാണ് അവർ. രണ്ട് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ഇതുവരെ 322 ദിവസം ബഹിരാകാശത്ത് ചിലവഴിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരനായ ഡോക്ടർ ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകളായ സുനിത വില്യംസ് അമേരിക്കൻ നാവികസേന പരീക്ഷണ പൈലറ്റായിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ബഹിരാകാശത്തെത്തുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തനിക്ക് വീട്ടിലേക്ക് മടങ്ങുന്ന തോന്നലാണുള്ളതെന്നാണ് സുനിത പ്രതികരിച്ചിരുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.